ഓസ്ട്രേലിയക്കെതിരായ നാലാം ടെസ്റ്റിൽ ഇന്ത്യയുടെ രക്ഷകനായി മാറിയിരിക്കുകയാണ് നിതീഷ് കുമാർ റെഡ്ഡി. ജയ്സ്വാൾ ഒഴികെ ഇന്ത്യയുടെ മറ്റെല്ലാവരും കളിമറന്ന മത്സരത്തിൽ നിതീഷ് കുമാർ മധ്യനിരയിൽ രക്ഷകനായിരുന്നു. തകർപ്പൻ അർദ്ധ സെഞ്ചുറിയുടെ കൂടെ നിതീഷ് ഇന്ത്യക്ക് പ്രതീക്ഷ നൽകി കത്തിക്കയറുകയാണ്. പരമ്പരയിൽ പലതവണ ഭേദപ്പെട്ട പ്രകടനം നടത്തിയെങ്കിലും ആദ്യ അർദ്ധ സെഞ്ചുറി നേടാനായത് മെൽബണിലാണ്. ഓസീസ് ബോളർമാരെ ധൈര്യത്തോടെ നേരിട്ട നിതീഷ് കുമാർ താരങ്ങൾക്ക് മാതൃകയാവുകയാണ്. മോശം ഷോട്ടുകൾക്ക് ശ്രമിക്കാതെ മോശം പന്തുകളെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കാൻ നിതീഷിനായി. എൺപത്തിയൊന്ന് പന്ത് നേരിട്ട് നാല് ഫോറും ഒരു സിക്സും ഉൾപ്പെടെയാണ് നിതീഷ് അർദ്ധ സെഞ്ചുറിയിലേക്ക് എത്തിയത്. ഇപ്പോൾ നിതീഷിന്റെ പ്രകടനത്തെ വാനോളം പ്രശംസിച്ചിരിക്കുകയാണ് ആരാധകർ. നിതീഷിന്റെ അർദ്ധ സെഞ്ചുറി നേട്ടം ആഘോഷിച്ചത് പുഷ്പ ശൈലിയിലായിരുന്നു. ബാറ്റ് കൊണ്ട് പുഷ്പ സ്റ്റൈൽ കാട്ടിയാണ് നിതീഷ് തന്റെ കന്നി അർദ്ധ സെഞ്ചുറി നേടിയ നേട്ടം ആഘോഷമാക്കിയത്. ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഇന്നിങ്സ് നിതീഷ് കാഴ്ചവെച്ചത്. ഋഷഭ് പന്ത് പുറത്തായതോടുകൂടി ഇരുന്നൂറിന് മുകളിൽ ലീഡ് ലക്ഷ്യം വെച്ച ഓസ്ട്രേലിയയുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിക്കുന്ന പ്രകടനമാണ് നിതീഷ് പുറത്തെടുത്തത്. ഇതിനോടകം തന്നെ ഇന്ത്യക്ക് പ്രതീക്ഷ നൽകുന്ന ഇന്നിങ്സാണ് താരം കാഴ്ചവെച്ചത്. I P എല്ലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ മിന്നും താരമാണ് നിതീഷ് കുമാർ റെഡ്ഡി. ഈ കൊല്ലത്തെ മെഗാ താരലേലത്തിലടക്കം താരത്തെ നിലനിർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ വമ്പൻ പ്രതീക്ഷയും ഈ പരമ്പരയിൽ നിതീഷ് കുമാറിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വലിയ രീതിയിലുള്ള പ്രതീക്ഷയും ഈ പരമ്പരയ്ക്ക് മുന്നോടിയായുള്ളത്. ഏറെ നാളുകളായി ഇന്ത്യ കാത്തിരുന്ന ഒരു പേസ് ഓൾറൗണ്ടറാണ് നിതീഷ് കുമാർ. ഹാർദിക് പാണ്ഡ്യയ്ക്ക് പരിക്കേറ്റ സാഹചര്യം വന്നാൽ ഇന്ത്യക്ക് അങ്ങനൊരു താരത്തെ കണ്ടുപിടിക്കാൻ സാധ്യമായിരുന്നില്ല. എന്നാൽ ഹാർദിക്കിന് ഒത്തൊരു പകരക്കാരനെ തന്നെയാണ് ഇന്ത്യ കണ്ടെത്തിയിരിക്കുന്നത്. മെൽബണിൽ എട്ടാം നമ്പറിൽ റെക്കോർഡ് കൂട്ടുകെട്ടാണ് നിതീഷ് കുമാറും വാഷിംഗ്ടൺ സുന്ദറും ചേർന്നൊരുക്കിയത്. ഇരുന്നൂറ്റി ഇരുപത്തിയൊന്നിന് ഏഴ് എന്ന നിലയിൽ നിന്ന ഇന്ത്യയെ മികച്ച രീതിയിലേക്ക് സ്കോറിലേക്ക് എത്തിക്കാൻ ഈ കൂട്ടുകെട്ടിന് സാധിച്ചു. മാത്രമല്ല, അശ്വിന് പകരം ടീമിലേക്ക് എത്തിയ വാഷിംഗ്ടൺ സുന്ദർ മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുന്നതും വലിയ രീതിയിൽ പ്രതീക്ഷ നൽകുന്നുണ്ട്. യുവതാരം ശുഭ്മാൻ ഗില്ല് മോശം ഫോം തുടർന്നതോടുകൂടിയാണ് ഗില്ലിനെ പുറത്തിരുത്തി വാഷിംഗ്ടൺ സുന്ദറെ കളിപ്പിക്കാൻ തീരുമാനമെടുത്തത്. എന്നാൽ ആ തീരുമാനം തെറ്റായില്ലെന്ന് തെളിയിക്കുന്ന വിധത്തിലാണ് സുന്ദർ ഇപ്പോൾ പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നത്. നൈറ്റ് വാച്ച്മാൻ എത്തിയ ആകാശ് ദീപിന്റെ പുറത്താകൽ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കിയെങ്കിലും പിന്നീട് ഋഷഭ് പന്ത്, രവീന്ദ്ര ജഡേജ എന്നിവരും മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തു. എന്നാൽ അപ്രതീക്ഷിത പുറത്താക്കൽ ഇന്ത്യക്ക് സമ്മർദ്ദമുണ്ടാക്കിയിരിക്കുകയാണ്.